എല്ലാവർക്കും പൊന്നോണാശംസകൾ. തിരുവോണം ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. അത് സമൃദ്ധിയുടെ ആഘോഷമാണ്. ആഘോഷമായിരിക്കുന്നത് പോലെ തന്നെ ഓണമൊരു ദർശനവുമാണ്. പഞ്ഞക്കർക്കടകത്തിന് ശേഷം വിളവെടുപ്പിന്റെ ചിങ്ങമാസം വരുന്നത് കൊണ്ടാണ് സമൃദ്ധിയുടെ ഉത്സവമായിട്ട് കേരളീയര് ഓണത്തെ കാണുന്നത്. ഹൈന്ദവ ചിന്തയിൽ മതപരമായൊരു സൂചന ഓണത്തിനുണ്ട്. മഹാബലിയുടെ തിരിച്ചുവരവിനെ കുറിച്ചാണ് അന്നേ ദിവസം കേരളീയർ ചിന്തിക്കുന്നത്. എന്നാൽ ഓണത്തെ മതപരമായ ഒരാചാരമായിട്ടല്ല കേരളീയർ കാണുക. അത് കേരള തനിമയുടെ ഒരാഘോഷമാണ്. കർക്കടകത്തിലെ മഴമേഘങ്ങൾ പെയ്തിറങ്ങുമ്പോൾ മാനം തെളിയുന്നു. ഓണക്കാലത്ത് മനുഷ്യന്റെ മനസ്സും തെളിയുന്നു. കർക്കടകത്തിന്റെ വറുതിയിൽ നിന്ന് ചിങ്ങത്തിന്റെ സമൃദ്ധിയിലേക്ക് കേരളീയർ കടക്കുന്നതിനെയാണ് ഓണമെന്നതുകൊണ്ട് സാധാരണക്കാർ മനസ്സിലാക്കുക. ആ നിലയിലാണതിനെ കാർഷികോത്സവമായി പലരും കാണുന്നത്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഓർമ്മിക്കുന്നു. കേരളീയ സംസ്കാരത്തിന്റെ ആവിഷ്കാരമാണ് ഓണം. പൂക്കളങ്ങളും ഓണപ്പാട്ടുകളും വള്ളംകളികളും ഓണക്കളികളുമെല്ലാം കൊണ്ട് കേരള തനിമ ഓണക്കാലത്ത് എല്ലാവരും ആസ്വദിക്കുന്നു. കേരളീയർ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ജീവിച്ചാലും അവർക്ക് പറ്റുന്നൊരു സമയത്ത് ഓണാഘോഷം നടത്താറുണ്ട്. അത് അവരുടെ ഗതകാല സ്മരണകളുടെ ആഘോഷമാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ കേരളീയരെ സാഹോദര്യത്തിന്റെ ചരടിൽ ഒന്നിപ്പിക്കുന്നത് ഓണാഘോഷമാണ്. അതുകൊണ്ടാണ് ഓണത്തെ മാനവിക സാഹോദര്യത്തിന്റെ ആഘോഷമായി അംഗീകരിക്കുന്നത്. എന്നാൽ സമീപകാലത്ത് ഓണത്തിന്റെ സ്വഭാവം മാറുകയും അത് കമ്പോളവൽക്കരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഓണം വിൽപ്പനയുടെ ആഘോഷമായി മാറിയിരിക്കുന്നു. മാവേലി നാട് വാണിടും കാലം പോലെയുള്ള സുന്ദരമായ ഒരു കേരള നാടിനെക്കുറിച്ചുള്ള സ്വപ്നം ഈ ഓണനാളിൽ എല്ലാവരുടെയും മനസ്സിൽ നിറയട്ടെ.